നരേന്ദ്രമോദിയുടെ ചിത്രം ഭയം, നരേന്ദ്രമോദി എന്ന പേരിന് ഭയം, അതെല്ലാം ഉപരി നിർണായകമായൊരു മണ്ഡലത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമ്പോൾ അതിൻ്റെ തേരാളിയായി ആ വിജയത്തിൻ്റെ നായകനായി ഇന്ത്യൻ പ്രധാനമന്ത്രി മാറുമോ എന്ന ആശങ്ക. അതാണ് തൃശ്ശൂരിൽ പ്രധാനമന്ത്രിയുടെ റാലിയും റോഡ് ഷോയും രണ്ട് ദിവസത്തിനകം നടക്കാനിരിക്കെ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്ര വേഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ പതിച്ച പോസ്റ്ററുകൾ നീക്കം ചെയ്യാൻ കാട്ടുന്ന ഈ ഉത്സാഹം. ഏതാനും ദിവസം മുൻപ് നാട് ചുറ്റി കടന്നുപോയ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പരിവാരങ്ങളുടെയും ബഹുവർണ്ണ ചിത്രങ്ങൾ പതിച്ച ഇതേ പോസ്റ്ററുകൾ കേരളത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഇതിലും വലുപ്പത്തിൽ കെട്ടിപ്പൊക്കിയപ്പോൾ ആർക്കും അത് അശ്ലീലമായോ അരോചകമായോ തോന്നിയില്ല. കേരള സർക്കാരിൻ്റെ ഭരണമാഹാത്മ്യങ്ങൾ ലോകരെ അറിയിക്കാൻ ഈ ഫ്ലക്സും പോസ്റ്ററുകളും ഒക്കെ വേണം. ഇന്ന് നവകേരള സദസ്സ് നടക്കുന്ന എറണാകുളം ജില്ലയിൽ പോലും ഈ നിമിഷം വന്ന് നോക്കിയാലും കാണാനാകും നവകേരള യാത്ര എന്ന ധൂർത്ത് യാത്രയുടെ ബാക്കി പത്രങ്ങൾ. അവിടെയൊന്നും കോർപ്പറേഷനുമില്ല, മലിനീകരണവുമില്ല. കാരണം തമ്പ്രാനെ തൊട്ടാൽ തല കാണില്ലെന്ന ബോധ്യം ഇവറ്റകൾക്കുണ്ട്. എന്നാൽ നരേന്ദ്രമോദിയുടെ ചിത്രം അങ്ങ് മാറ്റിയേക്കാമെന്ന് വിചാരിച്ചിറങ്ങിയവർക്ക് എടുത്തതിനേക്കാൾ വേഗത്തിൽ അവിടെ തന്നെ ആ ഫ്ലക്സ് ബോർഡുകൾ തിരിച്ചു കൊണ്ടുവെക്കേണ്ടി വന്നു. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. തെക്കേ ഗോപുരം നടയ്ക്ക് സമീപത്തായി ബി ജെ പി പ്രവർത്തകർ സ്ഥാപിച്ച പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യുന്ന ഫ്ലക്സ് ബോർഡുകളാണ് കോർപ്പറേഷൻ വാഹനത്തിലെത്തി ഉദ്യോഗസ്ഥർ അഴിപ്പിച്ചത്. പിന്നാലെ പ്രതിഷേധവുമായി ബി ജെ പി ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെത്തി ബോർഡ് അഴിക്കുന്നത് തടഞ്ഞു. വാഹനത്തിൽ കയറ്റിയ ഫ്ലക്സ് ബോർഡുകൾ തിരികെ കെട്ടണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. നവകേരള സദസ്സിന്റെ ഭാഗമായി സ്ഥാപിച്ച മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫ്ലക്സ് ബോർഡും കഴിഞ്ഞ ദിവസം നടന്ന I N T U C സംസ്ഥാന സമ്മേളനത്തിന്റെ ബോർഡും നഗരത്തിലുണ്ടായിരുന്നു. ഇതൊന്നും അഴിപ്പിക്കാതെ പ്രധാനമന്ത്രിയുടെ പരിപാടിയുടെ ഫ്ലക്സ് അഴിപ്പിച്ചതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്നും അതനുവദിക്കില്ലെന്നും ബി ജെ പി നിലപാടെടുത്തതോടെ ബോർഡഴിച്ച ഉദ്യോഗസ്ഥർ തൃശങ്കുവിലായി. മുദ്രാവാക്യം വിളികളുമായി പ്രകടനമായി എത്തിയ പ്രവർത്തകർ കോർപ്പറേഷൻ ഗേറ്റിന് മുന്നിൽ ഫ്ലക്സ് കെട്ടുകയും ചെയ്തതോടെ ഉദ്യോഗസ്ഥർ തന്നെ ഫ്ലക്സ് ബോർഡുകൾ തിരികെ കെട്ടി. അതേസമയം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട് ബി ജെ പി തൃശൂരിൽ സംഘടിപ്പിക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച വനിതകളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം അംഗം മിന്നുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, കൂടാതെ പെൻഷൻ കുടിശ്ശിക കിട്ടുന്നതിനായി സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് വാർത്തകളിൽ ഇടം നേടിയ മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടുമെന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ഇത്തരത്തിൽ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ലഭിക്കുന്ന സ്വീകാര്യത തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി എത്തുന്ന സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്ന ബോധ്യം തീർച്ചയായും ഭരണകക്ഷിയായ സി പി എമ്മിനും കോൺഗ്രസിനും ഉണ്ടാകും. അത് ഇരു മുന്നണികളെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുമുണ്ട്. തൃശൂരിൽ നിന്ന് കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസിന്റെ ടി എൻ പ്രതാപൻ തീർത്തും നിറം മങ്ങിയ പ്രകടനമാണ് തൃശൂരിൽ കാഴ്ചവെച്ചത് എന്ന പൊതുവികാരം തൃശൂരിലെങ്ങുമുണ്ട്. ഇടതുമുന്നണിയിൽ സി പി എം മത്സരിക്കുന്ന മണ്ഡലത്തിൽ വർഷങ്ങളായി താമസിച്ച് പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമുണ്ടായാൽ അത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്ന ക്ഷീണം ചെറുതൊന്നുമല്ല എന്ന തിരിച്ചറിവും ഇരു മുന്നണികൾക്കുമുണ്ട്. അതിൻ്റെ ഒപ്പം രാജ്യത്തുടനീളം ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനറായ നരേന്ദ്രമോദിയുടെ വരവ് കൂടിയാകുമ്പോൾ തീർച്ചയായും തൃശൂർ കോൺഗ്രസിനും ഒരു അഗ്നിപരീക്ഷണത്തിൻ്റെ കൂടി സൂചനയായിരിക്കുമെന്നത് തീർച്ചയാണ്.